ഉളിയത്തടുക്ക നാഷണൽ നഗർ അൽ നൂർ എഡ്യൂക്കേഷണൽ ഗ്രൂപ്പ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കുഞ്ഞു ബാല്യങ്ങൾ നാളെയുടെ താരങ്ങൾ എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Uliyathadukka national Nagar Alnoor education group കുഞ്ഞു ബാല്യങ്ങൾ നാളെയുടെ താരങ്ങൾ എന്ന ശീർഷകത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മൊബൈലിനടിമകളായി ലഹരിയുടെ പിടിയിലമർന്ന് വഴിതെറ്റിപ്പോകുന്ന കുഞ്ഞു ബാല്യങ്ങളെ അറിവിന്റെയും അനുഭൂതിയുടെയും തീരത്തേക്ക് വഴി നടത്തുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം 100-ഓളം പേർ പങ്കെടുത്തു. ഉളിയത്തടുക്ക റേഞ്ച് ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഹനീഫ് അസ്നവി ഉദ്ഘാടനം ചെയ്തു. സിഇഒ മൻസൂർ അഹമ്മദ് മൗലവി നെല്ലിക്കുന്ന് അധ്യക്ഷത വഹിച്ചു. പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധൻ ഷഹീർ അഹമ്മദ് അൽ ഫാളിലി ക്ലാസിന് നേതൃത്വം നൽകി. പ്രമുഖ പ്രഭാഷകൻ കബീർ ഹിമമി സഖാഫി കോളിയടുക്ക, മെഹ്മൂദ് ഹനീഫി, ഇസ്മായിൽ അറാഫത്ത് നിസാമി എന്നിവർ സംബന്ധിച്ചു. ചെയർമാൻ മുനീർ അഹമ്മദ് സാദി സ്വാഗതവും അൽ അർഷദി നെല്ലിക്കുന്ന് നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.